ശ്രീതുവും അർജുനും പിണങ്ങിയോ? എന്താണ് അതിനു മാത്രം ഇന്നലെ രാത്രി ലൈവിൽ സംഭവിച്ചത്? Bigg Boss Malayalam season six ഇന്നലെ രാത്രി ലൈവില് ഇവർ പിണക്ക പിണങ്ങത്തക്ക എന്തെങ്കിലും സംഭവിച്ചോ? അതുപോലെ തന്നെ രാവിലെ ആയിട്ടും ഇവർ രണ്ടുപേരും പരസ്പരം മിണ്ടാണ്ടിരിക്കുന്നു, രണ്ടുപേരും വേറൊരു കോർണറിൽ പോയിട്ട് ഇരിക്കുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഇവര് അങ്ങനെ നല്ല രീതിയിൽ സംസാരിച്ച് രാവിലെ എണീച്ചൊക്കെ സംസാരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷെ ഇന്ന് രണ്ടുപേരും പരസ്പരം മൈൻഡ് ചെയ്യാതൊക്കെ പോകുന്ന രീതിയിൽ നമുക്ക് ലൈവ് കാണുമ്പോൾ തോന്നുന്നു. എന്താണ് രാത്രി ഇതിനു മാത്രം സംഭവിച്ചത്? അങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്ക് ലൈവിൽ സംഭവിച്ച കാര്യങ്ങളിലേക്ക് പോവാം. ഇന്നലെ രാത്രി നമുക്കറിയാം, Nora secret room secret activity റൂമിൽ രണ്ട് മണിക്കൂർ നേരം സീക്രട്ട് റൂമിലാക്കി അവിടുത്തെ പണപ്പെട്ടി ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് നോറ തിരിച്ചു വരുന്നുണ്ടായിരുന്നു. ആ സമയം ഇവര്, അതായത് ജാസ്മിൻ, ശ്രീതു, അർജുൻ ഇവര് ആ ഒരു ഡെൻ റൂമിൽ നിന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് നോറ കയറി വരുന്നത്. സോ ആ സമയത്ത് നോക്കുകയാണെങ്കിലും ഇവർ തമ്മിൽ വേറൊരു തെറ്റോ കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് എല്ലാവരും പേടിപ്പിക്കുന്ന രീതിയിൽ അർജുൻ ഇങ്ങനെ കാറി പോകുന്നൊക്കെ ഉണ്ടായിരുന്നു. സോ അപ്പോഴും ഒരു ഇഷ്യൂ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഇവര് കടന്നുറങ്ങാൻ നോക്കുന്നു, എല്ലാവരും കടന്നുറങ്ങുന്നു. ആ സമയത്ത് ആ ജിമ്മി ആ പട്ടിക്കുട്ടീനെ ചോദിച്ചിട്ട് കൊടുത്തില്ല എന്ന് തോന്നുന്നു. ആ ഒരു സമയത്ത് പട്ടിക്കുട്ടീനെ ചോദിച്ചിട്ട് കൊടുത്തിട്ടില്ലാത്തൊരു, എന്നിട്ട് ജാസ്മിൻ പറയുന്നുണ്ട് നീ ആ പട്ടിക്കുട്ടീനെ കൊടുക്കുക എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ഇത്രയാണ് ലൈവിൽ നിന്ന് എനിക്ക് ഒന്ന് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്. അല്ലാണ്ട് അവിടെ വേറൊരു വഴക്കോ കാര്യങ്ങളോ ഉണ്ടായതായിട്ടൊന്നും ആ ലൈവ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയില്ല. സോ ഇന്നലെ രാത്രി ലൈവ് ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആയപ്പം, മൂന്ന് മണിയോ ഒരു അഞ്ച് അഞ്ച് നാൽപ്പത്തെട്ടിന് ഓക്കെ അഞ്ച് നാൽപ്പത്തെട്ടിൻ്റെ ആ ഒരു ടൈമിലൊക്കെ ആയപ്പോൾ അർജുൻ ഇങ്ങനെ എണീച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഇങ്ങനെ എണീച്ച് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. രണ്ടുപേരും തിരിഞ്ഞ് കടക്കുന്നൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട്. അതായത് ജിൻഡോ ചേട്ടനെ ഫേസ് ചെയ്ത് അർജുൻ കടക്കുന്നുണ്ടായിരുന്നു. സോ അപ്പോൾ ശ്രീതു ഇങ്ങനെ നോക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പിന്നെയും കടന്നുറങ്ങി. രാവിലെ മോർണിംഗ് ഡാൻസ് കളി മോർണിംഗ് ഡാൻസ് കളിച്ചു. പിന്നെ ചായ ഉണ്ടാക്കി, ചായ ഇതാക്കി. രണ്ടുപേരും ഓരോ കോർണറിൽ, അതായത് ശ്രീതുവിന് ചാർജിങ് പോയിന്റ് എന്ന് പറയുന്ന ആ ബിഗ് ബോസിന്റെ ആ ഒരു കണ്ണ് എന്ന് പറയുന്ന സ്ഥലത്ത് അർജുൻ സ്കീഡ് അവിടെ വന്നിട്ട് ആ മറ്റേ മസിലൊക്കെ ഉരുട്ടുന്നുണ്ടായിരുന്നു. ആ ഒരു സംഭവമാണ് ഇന്ന് ലൈവിൽ നടന്നത്. അപ്പം എന്താണ് സംഭവം? ലൈവിലൊക്കെ ഒരുപാട് കമന്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്താണ് സംഭവം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ഓരോ രീതിയിലുള്ള ടോക്കുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ നമ്മൾ വരും വീഡിയോകളിൽ തരാം. എന്താണ് സംഭവം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ. ഇപ്പൊ ലൈവ് കാണുന്ന ഒരു ലൈവിൽ ലൈവ് ചാറ്റിലൊക്കെ ഈ ഒരു സംഭവം ഇങ്ങനെ കടന്ന് പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. ഞാൻ കാണാത്ത ഇനി എന്തെങ്കിലും ലൈവിലൊക്കെ സംഭവിച്ചോ, ഇന്നലെ വലിയ പ്രശ്നമൊക്കെ ഉണ്ടായോ എന്നുള്ള കാര്യം അറിയില്ല. സോ എന്തായാലും നിങ്ങൾക്ക് അതിനെപ്പറ്റി എന്തെങ്കിലും അറിയെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.